ഹലോ ഗൈസ്, നമുക്കിന്ന് നല്ലൊരു ബൺദോശന്റെ റെസിപ്പി നോക്കിയാലോ. അതും പത്ത് മിനിറ്റ് കൊണ്ട് സടേന്ന് പരിപാടി തീർക്കുന്ന ഒരു ബൺദോശ. അതിനില്ലേ ഒരു മിക്സിന്റെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് റവ, അല്ല രണ്ട് ഗ്ലാസ് റവ. ഞാൻ ക്ലാസ്സിലാണ് അളവെടുത്തത്. ഒരു ഗ്ലാസ് ആദ്യ ഉദ്ദേശിച്ച് അതിനായിരുന്നു. പിന്നെ രണ്ട് ഗ്ലാസ് റവ എടുത്തു. അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പുളിയില്ലാത്ത കട്ട തൈരെടുത്ത് ഒന്നര ഗ്ലാസ് വെള്ളം പാർന്ന്, പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തേക്ക് പാർന്ന്, എന്നിട്ട് നമുക്കിതിൽ വേറെ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. നമ്മൾ വലിയ ഉള്ളി ഒന്ന്, പച്ചമുളകും കറിവേപ്പിന്റെ ഇലയും, പിന്നെ നമ്മളെ ചപ്പിന്റെ ഇലയും, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും കടുകും ചെറിയ ജീരകവുമാണ് വേണ്ടത്. എണ്ണ ചൂടായി വരുമ്പോൾ ഈ എന്താ പറയുക ഉഴുന്ന് പരിപ്പും ചെറിയ ജീരകവും കടുകും ഒക്കെ ഇട്ടാണ്ട് പൊട്ടിച്ച്, അതിങ്ങനെയാണ്ട് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും കൂടി ഇങ്ങാണ്ട് ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് അതെന്ത് ചെയ്തു, ഈ ഇതിലേക്ക് മാവിലേക്കാണ്ട് പാർന്നു കൊടുത്ത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കറിവേപ്പിന്റെ ഇലയും ചപ്പിന്റെ ഇലയും കൂടി അങ്ങോട്ട് ഇട്ടുകൊടുത്ത്, എന്നിട്ട് ഒന്നായിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് എന്നതിന്റെ ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് ഒരു കാ ടീസ്പൂണിനേക്കാൾ കുറച്ച് കുറവ് ബേക്കിംഗ് സോഡ, അപ്പക്കാരം. എന്നിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നതിന്റെ ശേഷം ഒരു കുണ്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ പാർന്നിട്ട് അതിലേക്ക് രണ്ട് തവി മാവണ്ട് പാരുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടുങ്ങാണ്ട് ചുട്ടെടുക്കുക. നമ്മളെ കിടുക്കാച്ചി അടിപൊളി ടേസ്റ്റി ബൺദോശ ഇവിടെ സെറ്റ്. പെട്ടെന്ന് പരിപാടി ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റിന് വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം. അപ്പോൾ ഓക്കെ, ബായ്.